ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നമ്മൾ കാണിച്ചു തരാൻ പോണത് കണ്ടോ, bougainville. ഇതൊരു bonsai ബോഗൻവില്ലയാണ്. ഇത്രയും ഹൈറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മളെ കയ്യിൽ കുറച്ച് ഏകദേശം ഒരു 7-8 വർഷമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ധാരാളം പൂവുണ്ടായിരുന്ന സമയത്ത് നമ്മൾ വാങ്ങിയത്. പക്ഷേ കുറേ കാലമായിട്ട് പൂക്കളുണ്ടാവാറില്ല. അപ്പം ഞാനൊരു വീഡിയോ കണ്ടു, ഫേസ്ബുക്കിലാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞ് ധാരാളം പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാൻ ചെയ്ത പണി വളരെ സിമ്പിളായിട്ടുള്ളൊരു പണിയാണ്. അതായത് ഹായ് പറ.
ഹായ്.
ആ അപ്പോൾ എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, നമ്മളെ നോർമൽ സാധാരണ പഴത്തൊലി ധാരാളം ഇട്ട് കൊടുക്കാം. അത് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വെട്ടിയിട്ട് ഇട്ട് കൊടുത്താലും മതി. നന്നായിട്ട് വെട്ടിയിട്ടോ അല്ലെങ്കിൽ ഉണക്കിയിട്ടോ ഇട്ട് കൊടുക്കാനാണ് ഞാൻ വീഡിയോയിൽ കേട്ടത്. പക്ഷേ നമ്മൾ സാധാരണ കിച്ചൺ വേസ്റ്റിലൊന്നും പഴത്തൊലി ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇതാവാറില്ല, ദ്രവിക്കാറില്ല. അപ്പോൾ നമുക്ക് നല്ലൊരു മാർഗ്ഗമാണ് ഇത്. ചെടിക്കിട്ട് കഴിഞ്ഞാൽ ചെടിയിൽ കിടന്ന് ഉണങ്ങിക്കോളും. ഇനി വെട്ടി വെട്ടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് സുഖമായിട്ടത് ജീർണിച്ച് കിട്ടും. അപ്പോൾ തൽക്കാലം ഞാനിത് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിൽ കണ്ടോ നിറയെ പൂക്കളുണ്ടായി അല്ലേ? ധ്വനി കണ്ടില്ലേ? ധ്വനി കണ്ടില്ലേ? നിറയെ പൂക്കളുണ്ടായി. അപ്പോൾ ഇതുപോലെ നിങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ധാരാളം പൂക്കളുണ്ടാവും. ഇതുണ്ടോ, ഇതൊരു bonsai ആണ്, അധികം ഹൈറ്റ് ഇല്ലാതെ ചെറുതായിട്ടാണ് വളർത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് കാണാം. പിന്നെ അതുപോലെ തന്നെ വേറൊരു ചെടിയിലേക്ക് ഇപ്പം ഇതിങ്ങനെ ചെയ്തപ്പോൾ നമുക്ക് തോന്നിയാണ് വേറൊരു ചെടിയിലും കൂടെ അത് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ പൂവ് കുറച്ച് കാലമായിട്ട് പൂവിടാത്തൊരു വേറൊരു ചെടിയിലേക്ക് നമ്മളത് കൊടുത്തു. അപ്പോൾ കൊടുത്ത സമയത്ത് കണ്ടോ, ഇതാണ് ചെടി. അപ്പോൾ ഇതിൽ ഇപ്പോൾ കണ്ട പൂക്കളുണ്ടാവുന്നുണ്ട്. ഞാൻ ഇതാ കുറച്ച് പഴത്തൊലിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ഇനി നിറയെ ഇതിൽ പൂക്കളുണ്ടാവും. അപ്പോൾ അങ്ങനെ നമുക്ക് കാണാം. അടുത്ത വീഡിയോ ഞാനൊരു ചെറിയ വേറെ ഒരു വീഡിയോ ചെയ്യാം ഇതുപോലെ അതിൽ പൂക്കളുണ്ടായതിന് ശേഷം. ഇതാണ്ടോ, അപ്പം ഇത്രയും പൂക്കളുണ്ട്. നേരിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗി നേരിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാം. Okay, bye.